അമ്മേ നാരായണ. സർവ പാപഹരവും ഐശ്വര്യപ്രദദായകവുമാണ് ഞായറാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നത്. ഏത് ദോഷങ്ങളും മാറിക്കിട്ടുന്നതിന് സർവ ഐശ്വര്യത്തിനും ഉത്തമമാണ് ഞായറാഴ്ച വ്രതം. ഏതു ഗ്രഹങ്ങളുടേതായാലും ശാന്തികർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിന് മുൻപ് തന്നെ ആദിത്യ പൂജയും ഭജനവും ചെയ്യേണ്ടതാണ്. അതുപോലെ ആദിത്യ പ്രീതികരമായ ഞായറാഴ്ച വ്രതം ഏറ്റവും ഉത്തമവും ഫലപ്രദവുമാണ്. ശനിയാഴ്ച വൈകുന്നേരം ഉപവസിക്കുക. ഞായറാഴ്ച സൂര്യോദയത്തിനു മുൻപ് തന്നെ ഉണർന്ന് സ്നാനാദി കർമ്മങ്ങൾ കഴിച്ചതിന് ശേഷം ഗായത്രി, ആദിത്യഹൃദയം, സൂര്യസ്തോത്രങ്ങൾ ഇവയിലേതെങ്കിലും ഒന്ന് ഭക്തിപൂർവം ജപിക്കേണ്ടതും അത്യാവശ്യം തന്നെ. ഈ ദിവസം ഒരു നേരം മാത്രം ആഹാരം കഴിക്കാവുന്നതാണ്. സൂര്യക്ഷേത്രത്തിൽ ദർശനം നടത്തി ചുവന്ന പൂക്കൾ കൊണ്ട് അർച്ചന നടത്തുന്നതും ഉത്തമമാണ്. അതിനു കഴിഞ്ഞില്ലെങ്കിൽ ശിവക്ഷേത്രം നടത്തി ആരാധന, അഭിഷേകം എന്നിവ ചെയ്താലും മതിയാകും. വൈകിട്ട് സൂര്യ അസ്തമയത്തിനു മുൻപ് തന്നെ സ്നാനാദികർമ്മങ്ങൾ കഴിച്ച് ആദിത്യഭജനം നടത്തണം. അസ്തമയശേഷം സൂര്യപ്രീതികരങ്ങളായ സ്തോത്രങ്ങൾ, ആദിത്യഹൃദയം തുടങ്ങിയവ ജപിക്കുവാൻ പാടില്ല എന്നും വിധി പറയുന്നുണ്ടത്രേ. ജാതകത്തിൽ ആദിത്യദശക കാലമുള്ളവർ ഞായറാഴ്ച വ്രതമനുഷ്ഠിക്കുന്നത് ഉത്തമമാണ്. ദശകാലദോഷത്തിൻ്റെ കാഠിന്യമനുസരിച്ച് പന്ത്രണ്ട്, പതിനെട്ട്, നാൽപ്പത്തൊന്ന് എന്നിങ്ങനെ തുടർച്ചയായ ഞായറാഴ്ചകളിൽ വ്രതം അനുഷ്ഠിക്കാം. ആദിത്യൻ ഉച്ചത്തിൽ നിൽക്കുന്ന മേടമാസത്തിലും അത്യുച്ചത്തിൽ എത്തുന്ന മേടം പത്തിനും ആദിത്യ പ്രീതികരങ്ങളായ കർമ്മങ്ങൾ, പൊങ്കാല തുടങ്ങിയവ അനുഷ്ഠിക്കുന്നത് അത്യുത്തമമാണത്രേ. സപ്തതി മിഥിയും ഞായറാഴ്ചയും ചേർന്ന് വരുന്ന ദിവസം കൂടുതൽ പ്രാധാന്യത്തോടുകൂടി വ്രതം അനുഷ്ഠിക്കേണ്ടത് ആണ്. ആയതിനാൽ തന്നെ വ്രതം അനുഷ്ഠിക്കുന്ന ഭക്തജനങ്ങൾക്ക് സർവ ഐശ്വര്യവും സമ്പത്തും നൽകി അനുഗ്രഹിക്കും എന്നുള്ളതാണ് ഞായറാഴ്ച വ്രതം നോറ്റാലുള്ള ഗുണം.